നടൻ ബാലയ്ക്കെതിരെ പരാതി നൽകിയതിനു പിന്നാലെ മുൻ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷിനെതിരെ സൈബർ ആക്രമണം. പണം വേണമെന്ന് താൻ ഒരിടത്തും പറഞ്ഞിട്ടില്ലെന്നും വ്യാജരേഖ ഉണ്ടാക്കിയതിനാണ് കേസ് നൽകിയതെന്നും അമൃത പിന്നീട് പ്രതികരിച്ചു. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിർത്തണമെന്നും അമൃത പറയുന്നു.
വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ ബാല കൃത്രിമത്വം കാണിച്ചുവെന്നായിരുന്നു അമൃതയുടെ പരാതി. മകളുടെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ഭാഗത്താണ് ബാല കൃത്രിമത്വം കാണിച്ചതെന്നും തന്റെ വ്യാജ ഒപ്പിട്ടുവെന്നും അമൃത പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ അമൃതയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നിരവധി പോസ്റ്റുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. അച്ഛനെ വേണ്ടാത്ത മകൾക്ക് അച്ഛന്റെ പണം എന്തിനാണ് എന്ന തരത്തിലായിരുന്നു സൈബർ ആക്രമണം. ഇതിന് പിന്നാലെയാണ് വിശദീകരണവുമായി അമൃത തന്നെ രംഗത്തെത്തിയത്. ഇൻഷുറൻസ് തുക താൻ ചോദിച്ചിട്ടില്ലെന്നും പണം വേണമെന്ന് താൻ ഒരിടത്തും പറഞ്ഞിട്ടില്ലെന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ അമൃത പറഞ്ഞു. ഇൻഷുറൻസ് തുക താൻ ചോദിച്ചിട്ടില്ല. ഈ കേസ് വ്യാജരേഖയുണ്ടാക്കിയതിനാണ്. തന്റെ വ്യാജ ഒപ്പിട്ട് കോടതി രേഖകളിൽ തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചതിനെ തുടർന്നുണ്ടായതാണ്. പണം വേണമെന്ന് താൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. കാര്യങ്ങളെ PR വർക്കിലൂടെ വ്യതിചലിപ്പിച്ച് വീണ്ടും തനിക്കെതിരെയുള്ള സൈബർ ആക്രമണം നിർത്തണമെന്നും അമൃത ആവശ്യപ്പെടുന്നു. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ കേസ് നൽകേണ്ടി വരും. വസ്തുതകൾ തെറ്റായി ചിത്രീകരിച്ചതിന് ഉത്തരവാദികളായവർക്കെതിരെ തുടർ നടപടികൾ സ്വീകരിക്കും. ഇതിന് പിന്നിൽ ആരാണെന്ന് തങ്ങൾക്കറിയാം. സാമ്പത്തിക നേട്ടത്തിനായുള്ള വഴികൾ തേടുകയാണ് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും അമൃത പറയുന്നു.
News desk, Zco News.